പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, പത്തൊമ്പതാം തീയതി ശനിയാഴ്ച വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഇന്നിവിടെ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ഞാനാണ്. എനിക്ക് കർത്താവ് നൽകിയ ആ വലിയ ദാനത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുക. ഈ അൾത്താരയിൽ, ഈ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യാൻ എനിക്ക് വലിയ ഭാഗ്യമാണ് കിട്ടിയത്. അത് കർത്താവിൻ്റെ വലിയ അനുഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ അൾത്താരയിൽ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ, ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ, ആരാധന നടത്തുമ്പോൾ, പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ വിസിറ്റ് നടത്തുമ്പോൾ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പതിനായിരങ്ങളെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അവരുടെ നിയോഗങ്ങൾ, നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ ആകുലതകൾ, നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ ഭയങ്ങൾ, നിങ്ങളുടെ അസ്വസ്ഥതകൾ, ശത്രുദോഷങ്ങൾ, നിങ്ങളുടെ മേലുള്ള ക്ഷുദ്രജീവികളുടെ ശല്യങ്ങൾ, നിങ്ങളുടെ പറമ്പിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ. ഒരു മകൻ എനിക്ക് അദ്ദേഹത്തിൻ്റെ വീടും പറമ്പൊക്കെ അയച്ചു തന്ന ഒച്ച ഞാൻ നോക്കിയപ്പോൾ അതിമനോഹരമായൊരു വീടാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു വീടാണ്. പക്ഷേ അദ്ദേഹം പറയും അദ്ദേഹത്തിന് അവിടെ താമസിക്കാൻ പറ്റുന്നില്ല. എന്നവിടെ താമസിക്കാൻ തുടങ്ങിയോ അന്ന് അദ്ദേഹം തകരാൻ തുടങ്ങി എന്നാണ് എനിക്ക് എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അത്തരത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന നൂറുകണക്കിന് ആൾക്കാരാണുള്ളത്. ആറ്റുനോറ്റ് ഒരു വലിയ ഭവനം പണിത് അതിൽ താമസിക്കാൻ പറ്റുന്നില്ല. രോഗങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ, കടങ്ങൾ, അസ്വസ്ഥതകൾ, കലഹങ്ങൾ, നിരാശ, ആത്മഹത്യ ചിന്ത. അപ്പൊ അങ്ങനെ അത്തരത്തില് ബന്ധനങ്ങളുള്ള വീട്, അതിനിന്ന് മോചനം കിട്ടട്ടെ. ആ വീടുകളുടെ നാലതിരുകൾ, പതിനാറ് കോണുകൾ കർത്താവ് യേശുവിൻ്റെ നാമത്താൽ ആശീർവദിക്കപ്പെടട്ടെ. ആ വീട്ടിൽ താമസിക്കുമ്പോഴുള്ള എല്ലാ കഷ്ടതകളും എല്ലാ ബുദ്ധിമുട്ടുകളും വിട്ടുമാറട്ടെ. കർത്താവ് ഇന്ന് ഭവനമില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
നല്ലൊരു വാടക വീട് പോലും കിട്ടാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒന്ന് വീടൊന്ന് പുതുക്കി പണിയണമെന്ന് ആഗ്രഹിച്ച് എത്രയോ പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരെ പോലെ നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എത്രയോ മക്കളുണ്ട്. അവരെല്ലാവരെയും സമർപ്പിക്കുക. അവരുടെ പ്രയത്നങ്ങളെ കർത്താവ് പരിശുദ്ധ അമ്മയുടെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ ഇന്ന് ആശീർവദിക്കപ്പെടട്ടെ. അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവര്, കർത്താവെ ആ ബന്ധനങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണം. അവരുടെ ആ അങ്ങനെ പ്രാർത്ഥിക്കുന്ന സഹോദരിമാരുടെ ഗർഭപാത്രം ഇന്ന് ആശീർവദിക്കപ്പെടണം. തടസ്സങ്ങൾ മാറണം. ശരീരത്തിന്റെ ബന്ധനങ്ങൾ മാറണം. കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ഭാര്യ ഭർത്താവ് ഡൈവോഴ്സിന് പോലും നിൽക്കുന്ന ചില ഭവനങ്ങളുണ്ട്. ഭാര്യ ഭർത്താവിനോട് മിണ്ടാത്തത്, ഭർത്താവ് ഭാര്യയോട് മിണ്ടാത്ത ചില അവസ്ഥകളുണ്ട്. ആ മേഖലകളിലേക്കെല്ലാം പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവരെല്ലാവരെയും സഹായിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നാം കേൾക്കാൻ പോകുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനേഴാമത്തെ തിരുവചനമാണ്. യേശു പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്തതും വഴി പിഴച്ചതുമായ തലമുറയെ, എത്ര നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും? അവനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. യേശു അവനെ ശാസിച്ചു. പിശാച് അവനെ വിട്ടുപോയി. തൽക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു. മത്തായിയുടെ സുവിശേഷം പതിനേഴ് പതിനേഴ് പതിനെട്ട് വചനങ്ങളാണ് നാം വായിച്ചത്. ഒരു അപസ്മാര രോഗിയായ ഒരു ബാലനെ സുഖപ്പെടുത്താനായിട്ട് ശിഷ്യന്മാർ പരിശ്രമിക്കുന്നു. അവർക്കതിന് സാധിക്കുന്നില്ല. അവരുടെ അപ്പൻ ഈശോയുടെ അടുത്തേക്ക് ചെന്ന് പറയുന്നു, നിന്റെ ശിഷ്യന്മാർ പരിശ്രമിച്ചു, അവർക്കത് സാധിച്ചില്ല. എന്തുകൊണ്ടത് സാധിച്ചില്ല? അതിൻ്റെ അതിന് കാരണം അവരുടെ അവിശ്വാസമാണെന്ന് കർത്താവ് പഠിപ്പിക്കുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ പ്രതിസന്ധികൾ മാറാൻ, നിങ്ങളുടെ ബന്ധനങ്ങൾ മാറാൻ, നിങ്ങളുടെ തടസ്സങ്ങൾ മാറാൻ നിങ്ങൾ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ പങ്കെടുക്കുക. കർത്താവ് നിങ്ങളെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങാം. എല്ലാവരും പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് hallelujah, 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 hallelujah. സ്തുതിച്ച മക്കളെ സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Nel nome del Padre, del Figlio e dello Spirito Santo. Amen. Signore, io ti adoro come mio unico Dio, creatore del cielo e della terra, onnipotente ed eterno. Niente e nessuno può resistere alla tua volontà. Tu hai salvato il tuo popolo dalla schiavitù dell'Egitto, hai liberato i tre giovani eh, dalle fornace ardente, hai dato autorità al suo figlio Gesù di Nazareth. Adesso invoco su di questo popolo questa stessa autorità di Gesù, il sole che può liberare e guarire. O Gesù, figlio del Dio vivente, ti supplico per la potenza del tuo Santo Spirito di scacciare eh, da noi, dalla nostra casa, dalla nostra famiglia, dai miei cari, ogni influenza del male e del maligno, ogni presenza negativa, allontana ogni maleficio, maledizione, infestazione, incatena ai piedi della Santa Croce il maligno. Perdono nel santo nome eh, Gesù tutte, eh, tutte le persone che sono contro di noi, contro le nostre case, contro le nostre famiglie, contro i nostri cari, e invocando il sangue di Gesù distruggo tutte le catene e legami che sono stati fatti contro di noi. സ്തുതിച്ച മക്കളെ, സ്തുതിച്ച് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളുടെ വീടിൻ്റെ മേലുള്ള, പറമ്പിൻ്റെ മേലുള്ള, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേലുള്ള, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേലുള്ള എല്ലാ കെട്ടുകളെയും ബന്ധനങ്ങളെയും ശത്രുക്കളെയുമാണ് യേശു നാമത്തിൻ്റെ ശക്തിയാൽ തകർത്തിരിക്കുന്നത്. അതിന് പിതാവായ ദൈവം നൽകിയ ആ അധികാരത്തെ ഓർത്ത് സ്തുതിച്ചാണ് യേശു നാമത്താൽ എല്ലാ കെട്ടുകളും പൊട്ടിപ്പോകാനായിട്ട് പ്രാർത്ഥിച്ചിരിക്കുന്നത്. സ്തുതിച്ചേ മക്കളെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ അത്ഭുതകരമായ ഡെലിവറൻസ് ഇപ്പോൾ നടക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന എല്ലാവരും പരസ്പരം പങ്കുവെക്കണം, ഷെയർ ചെയ്യണം, പുതിയ പുതിയ ആളുകൾക്ക് അത് അയച്ചു കൊടുക്കണം, നിയോഗം വെച്ച് അയച്ചു കൊടുക്കണം. തീർച്ചയായിട്ടും കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, അച്ഛന്മാരുടെ ധ്യാനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ വയനാട്ട് പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ധ്യാന കേന്ദ്രത്തിൽ നടക്കാൻ പോകുന്ന ആ ഓഗസ്റ്റ് മാസം ആദ്യ ഞായറാഴ്ച ആരംഭിക്കുന്ന ആ ധ്യാനത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ ചങ്ങനാശ്ശേരി നടക്കുന്ന കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.